മുൻഷി രഞ്ജിത്ത് മാസാവാൻ നോക്കിയതാണ് കേട്ടോ. പക്ഷെ അനീഷ് പിടിച്ച് നൈസായിട്ട് ഊക്കി വിട്ടിട്ടുണ്ട്. ആക്ച്വലി മുൻഷി രഞ്ജിത്ത് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല വാലിഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. കാരണം അനീഷിന് ഒരു ലേഡി ഇങ്ങനെ വന്നിട്ട് ഒരു തമാശയ്ക്ക് ഒരു രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ആക്ഷൻസ് ഒക്കെ ചെയ്യുമ്പോഴത്തേന് അത് കണ്ട് വിശ്വസിച്ച് ലവ് ആണെന്ന് പറയാൻ വേണ്ടി മാത്രമുള്ള ബോധമേ ഉള്ളൂ അനീഷിന് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് പിന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്ന് വന്നത്. പക്ഷെ അനീഷ് അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു. അനീഷിന് പ്രത്യേകിച്ച് അതിന് മറുപടി ഇല്ലാത്തതുകൊണ്ട് തന്നെ അനീഷ് പറഞ്ഞു അത് ഞങ്ങളുടെ കാര്യമാണ്, ഞങ്ങളത് പറഞ്ഞ് സംസാരിച്ച് തീർത്തിട്ടുണ്ട്, മൂന്നാമത് ഒരാളുടെ ഒപ്പീനിയൻ എനിക്ക് തേടേണ്ട ആവശ്യമില്ല ആ കാര്യത്തിനകത്ത്, അത് പിന്നെയും ഒരു ചർച്ചയാക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അത് ക്ലോസും ചെയ്തു. അത് ആക്ച്വലി നൈസ് മൂവ് ആയിരുന്നു. കാരണം മുൻഷി രഞ്ജിത്തിന് അതിനപ്പുറം ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും മുൻഷി രഞ്ജിത്ത് ചോദിച്ച ക്വസ്റ്റ്യൻസ് കുറച്ച് വാലിഡ് ആയിരുന്നു. അനീഷിന്റെ ഗെയിമാണോ ഇത്? കാരണം ഇത്രയും ഒരു സില്ലി ആയിട്ടുള്ള ഒരു റീസൺ വെച്ചിട്ട് ഒരാളോട് ഇഷ്ടം തോന്നണ്ട, അത്രയും തന്നെയുള്ള ഒരു മെച്യൂരിറ്റി ഉള്ളൂ അനീഷിനെന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അനീഷിന്റെ മൂവ് കൊള്ളായിരുന്നു. പിന്നീട് അതിനുശേഷം മുൻഷി രഞ്ജിത്ത് സാരിയൊക്കെ ഉടുപ്പിക്കാൻ വേണ്ടി അനുമോളോടൊക്കെ പറയുന്നു. പുള്ളിക്കാരൻ എന്തൊക്കെയോ നെവിൻ കഴിഞ്ഞ ദിവസം കാണിച്ച കോമഡി പോലെയൊക്കെ പുള്ളിക്കാരനും ചെയ്യാൻ നോക്കിയതാണോ, എന്താണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് ക്ലിക്കായിട്ടില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും നൈസായിട്ടുണ്ട്. നൈസായിട്ട് അതൊരു വല്ലാത്ത കോമഡി ആയിപ്പോയി കേട്ടോ. എന്തായാലും കോമഡി ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ലെങ്കിലും അതൊരു കോമഡിയായി, നമുക്കത് ഫീൽ ചെയ്യാത്തൊരു കോമഡി ആയിപ്പോയി. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും പുള്ളി, എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് പ്രേക്ഷകരോടൊരു ദേഷ്യമുണ്ട്. പുള്ളിയെ ഗെയിം കളിക്കാനൊന്നും അനുവദിക്കാതെ തന്നെ ആദ്യത്തെ വീക്ക് തന്നെ പുറത്ത് വിട്ടില്ലേ എന്നുള്ളൊരു ദേഷ്യം പ്രേക്ഷകരോടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ മറുപടികൾ ചോദിക്കാൻ പലരോടും ഇങ്ങനെ മുഖത്തടിച്ച രീതിയിൽ ചോദിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ അനീഷിനടുത്ത് പോയി ആ ക്വസ്റ്റ്യൻസ് ചോദിച്ച് മാസാവാൻ നോക്കി. പിന്നെ എനിക്ക് കോമഡിയും വഴങ്ങും, അതുകൊണ്ട് ഞാൻ അനുമോളടുത്ത് സാരി ഉടുപ്പിക്കാൻ പറഞ്ഞ് അങ്ങനെയും ചെയ്യിപ്പിക്കും. പുള്ളി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സംഭവം അതാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും പ്രേക്ഷകരുടെ തീരുമാനം ശരിയായി. പുള്ളിയെ ഫസ്റ്റ് വീക്ക് തന്നെ വിട്ടത് നന്നായി. അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട് നമ്മൾ മരിക്കണമായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക.